GIVE & TAKE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മട്ടന്നൂർ ഇരിട്ടി ഹൈവേയിൽ നരയമ്പാറ ബസ് സ്റ്റോപ്പിലാണ്. നരയമ്പാറ ബസ് സ്റ്റോപ്പിൽ നിന്ന് നെക്സ്റ്റ് സൂപ്പർ മാർക്കറ്റിൻ്റെ പിറകിലെ കൂടിയ റോഡുണ്ട്. അവിടെ അഞ്ച് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്. ഇവിടുന്ന് മൂന്നര കിലോമീറ്ററാണ് അവിടത്തേക്കുള്ള ദൂരം. കാണാൻ പോകുന്ന ഏരിയയുടെ പേരാണ് വലിയ പറമ്പ് റോഡ്. അവിടത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള വിശേഷങ്ങൾ നേരിട്ട് നിങ്ങളെ കാണിക്കാം. ഇത് കാണുന്നത് നെക്സ്റ്റോയുടെ സൂപ്പർ മാർക്കറ്റാണ്. ഇതിൻ്റെ പുറകിലത്തെ റോഡാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിപ്പോൾ വലിയ പറമ്പ് റോഡിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ ഒരു കട്ട് റോഡുണ്ട്. നമ്മുടെ സ്ഥലത്തേക്ക് പോകേണ്ട ഒരു കട്ട് റോഡുണ്ട്. ഇതാണ് ആ റോഡ്. ഇവിടുന്ന് ഒരു നൂറ്റി അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. ഈ സ്ഥലത്തിൻ്റെ പരിസരത്തെല്ലാം ഇഷ്ടംപോലെ വീടുകളുള്ള ഏരിയയാണ്. ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഗേറ്റ്. ഇവിടുന്ന് അങ്ങോട്ടാണ് സ്ഥലം തുടങ്ങുന്നത്. അഞ്ച് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ്. തെങ്ങും റബ്ബറും ഒക്കെ ഉണ്ട് ഇവിടെ. ഫാമിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലത്തിൻ്റെ അരികിൽ കൂടി ഒരു തോടുണ്ട്. വെള്ളത്തിനൊന്നും ക്ഷാമമില്ല. വെള്ളം, വൈദ്യുതി എല്ലാ സൗകര്യങ്ങളുണ്ട്. ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലം തന്നെയാണിത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് കാണുക. ഷെയർ ചെയ്ത് മാക്സിമം എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ പറമ്പ്. റബ്ബറും തെങ്ങും ഒക്കെ ഉണ്ട്. ഫാമിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് മുപ്പത്തിരണ്ടായിരം രൂപ, ഏക്കറിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇതിലൊരു ചെറിയൊരു വീടുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ അരികിൽ കൂടി തോട് പോകുന്നുണ്ട്. അതിൽ നല്ലോണം വെള്ളമുണ്ട്.
വലിയ കുന്നൊന്നുമില്ല, ചെറിയൊരു ചെരിവ് മാത്രമേ ഉള്ളൂ. അഞ്ച് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ്. സെൻറ്റിന് ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപ. ഒരു ഏക്കറിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ഇതിലൊരു കിണറുമുണ്ട്. അതുകൂടാതെ ഒരുപാട് പടുമരങ്ങളൊക്കെ ഉണ്ട്. വീടുകൾക്ക് വേണ്ടി പ്ലോട്ടുകൾ മുറിച്ചു കൊടുക്കാനും നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലത്തിൻ്റെ ഒരു വശത്തായി ഇഷ്ടംപോലെ റബ്ബർ തൈകളുണ്ട്. പാലെടുക്കാൻ പറ്റിയ റബ്ബർ തൈ തന്നെയാണിത്. ഫാമൊക്കെ തുടങ്ങാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. താമസിക്കാനൊരു വീടുമുണ്ട്. വൈദ്യുതി, വെള്ളം, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇവിടുന്ന് നരയമ്പാറ ടൗണിലേക്ക് മൂന്നര കിലോമീറ്ററാണ് ഉള്ളത്. മട്ടന്നൂർ ഇരിട്ടി ഹൈവേയിൽ നരയമ്പാറ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ അവിടുന്ന് മൂന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ വലിയ പറമ്പ് എന്ന സ്ഥലത്ത് എത്തിച്ചേരാൻ. അവിടെയാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു സെൻറ്റിന് മുപ്പത്തിരണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഏക്കറിന് മുപ്പത്തി രണ്ട് ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. Thank you for watching my video.